നമുക്ക് നല്ലൊരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കിയെടുക്കാം. അതിനൊരു 7-8 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ചിരക എടുത്തിട്ടുണ്ട്, പെരുംജീരകം ഒരു 1/4 സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പെരുംജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുത്തരച്ച കറിയാണ്. അപ്പോൾ തേങ്ങ ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗോൾഡൻ കളറായി വന്നപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ അളവിൽ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി മൂത്ത് വന്നു കഴിഞ്ഞപ്പം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു 1/4 സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സവോള നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് ഇളക്കി വഴറ്റിയിട്ട് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവോള നമുക്ക് സവോളയോ ഉള്ളിയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സവോളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഒന്ന് മൂടി വെച്ച് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വറുത്തെടുത്ത ആ പൊടികളെല്ലാം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. പിന്നെ ഞാനതിലേക്ക് തക്കാളി വെണ്ടയ്ക്ക വഴണ്ട് വന്നപ്പം തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാല നമുക്ക് ചേർക്കാം, ചിക്കൻ മസാല ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ലൊരു കറിയാണ്, ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.